ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വൈകുന്നേര പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് നമുക്ക് ചപ്പാത്തി റൊട്ടിയൊക്കെ ബാക്കി ഉണ്ടാവുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു 3 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി അതുപോലെ കുറച്ച് വെജിറ്റബിൾസാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വെജിറ്റബിൾസ് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ സവാള, അതുപോലെ തക്കാളി, ക്യാപ്സിക്കം, ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഈ 3 കോഴിമുട്ടയ്ക്ക് ആവശ്യത്തിനുള്ള കുറേശ്ശായിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കോഴിമുട്ടയുടെ അളവ് കൂട്ടുമ്പോൾ വെജിറ്റബിൾസിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാം. ഇതിൽ കാബേജൊക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കാബേജ്, മഷ്റൂം, വേറെ ഏതെങ്കിലും വേവിച്ചെടുത്തിട്ടുള്ള വെജിറ്റബിൾസൊക്കെ നിങ്ങൾക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളിതിൽ ചേർത്തിട്ടുള്ളതൊക്കെ വേവിക്കാത്ത വെജിറ്റബിൾസാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ചിക്കൻ മസാലയാണ് കേട്ടോ. ചിക്കൻ മസാല നിങ്ങളുടെ ടേസ്റ്റിനും ഫ്ലേവറിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇതിൽ പച്ചമുളക് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം, അതുപോലെ കുരുമുളകും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മസാല മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് നല്ല പോലെ മിക്സാക്കി എടുക്കുക. ഇനി നമ്മൾ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുള്ള റൊട്ടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഗോതമ്പ് റൊട്ടി ചെറുതാക്കി പീസാക്കിയിട്ടാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് ചപ്പാത്തി കഷ്ണങ്ങളാക്കിയിട്ട് ചേർക്കാം. വേറെ കുബൂസ്, ബ്രെഡൊക്കെ ചേർത്തിട്ടും ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ മുട്ടയിൽ മിക്സ് ആവുന്ന അത്രയും അളവിൽ മാത്രമേ ചേർത്തെടുക്കാൻ പാടുള്ളൂ. റൊട്ടിയുടെ അളവ് കൂട്ടിയെടുക്കുകയാണെങ്കിൽ മുട്ടയുടെ അളവ് നിങ്ങൾ കൂട്ടിയെടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മളിത് ചൂടായിട്ടുള്ളൊരു പാനിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചൂടാക്കിയ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിലോ നെയ്യോ നിങ്ങൾക്ക് എടുക്കാം. എന്നിട്ട് ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഒന്ന് നിരത്തി കൊടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ മുകളിൽ കുറച്ച് മൊസറല്ല ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. ചീസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചീസ് ഇല്ലാണ്ട് നിങ്ങൾക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിൽ കുറച്ചുകൂടി വെജിറ്റബിൾസൊക്കെ ഇതാക്കിയിട്ട് നിങ്ങൾക്ക് ഗാർണിഷ് ചെയ്തിട്ട് അങ്ങനെ നിങ്ങൾക്ക് വേവിച്ചെടുക്കാം. ഞാനിവിടെ ചീസ് ചേർത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ചീസും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് അടച്ചു വെച്ചിട്ട് ചെറിയ തീയിലൊരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ ചെറിയ തീയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇതിൻ്റെ മുകളിൽ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് എള്ളും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ചേർക്കണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്നിട്ടുള്ളതാണ്. അപ്പോൾ തന്നെ ചീസൊക്കെ മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ എള്ളും കൂടെ ചേർത്തിട്ട് ഒരു 5 മിനിറ്റും കൂടെ ഞാനൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഇത് തിരിച്ചിട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഇങ്ങനെ തന്നെ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ രാവിലത്തെ ചപ്പാത്തിയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ മക്കൾക്ക് വൈകുന്നേരമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ സ്നാക്കായിട്ടൊക്കെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.